ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ സ്റ്റെൻറ്റ് എടുത്തു കളയണോ അതോ അവിടെ തന്നെ ഇരിക്കുമോ എന്നുള്ളത്. നമുക്കിപ്പോൾ മൂത്രാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന് അവിടെയും സ്റ്റെൻറ്റ് ഉപയോഗിക്കാറുണ്ട്. പിത്തസഞ്ചിയിൽ കല്ല് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെയും സ്റ്റെൻറ്റ് ഉപയോഗിക്കാറുണ്ട്. ആ സ്റ്റെൻറ്റെല്ലാം കാലക്രമേണ മാറ്റം ചെയ്യുന്നതായി നമുക്കറിയാം. പക്ഷേ ഹൃദയത്തിൽ നമ്മൾ ഘടിപ്പിക്കുന്ന സ്റ്റെൻറ്റ് എന്ന് പറയുന്നത് കാലാകാലത്തേക്കാണ്. സ്റ്റെൻറ്റ് എന്ന് പറയുന്ന ഒരു ആവരണം മാത്രമാണ്. നമ്മളെ ധമനികൾ രണ്ടാമതും അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഘടിപ്പിക്കുന്ന ഒരു കാര്യം. സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ കാലക്രമേണ അതിനു ചുറ്റും സാധാരണ ധമനിയുടെ ആവരണം അഥവാ എൻഡോത്തീലിയം വളരും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെൻറ്റ് വെച്ച ഉടനെ ഒരു ക്യാമറയുമായിട്ട് നമ്മുടെ ധമനിയുടെ ഉള്ളിൽ പോവുകയാണെന്നെങ്കിൽ ചുറ്റും ഒരു മെറ്റലിൻ്റെ ഒരു ആവരണം കാണാം. ഒരു കൊല്ലം കഴിഞ്ഞ് പോകുമ്പോൾ സാധാരണ ഒരു ധമനി മാത്രമേ കാണുകയുള്ളൂ. സ്റ്റെൻറ്റ് കഴിഞ്ഞ ആൾക്ക് വീണ്ടും അറ്റാക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യമാണ്. ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ് മുതലായ കാര്യങ്ങൾ ബ്ലോക്കുള്ള രോഗികളുടെ ബ്ലോക്ക് അപ്പോൾ മാറ്റുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ്. അതിനർത്ഥം ഭാവിയിലേക്ക് ഇനി ഒരിക്കലും ബ്ലോക്ക് വരില്ല എന്നുള്ളതല്ല. അത് നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. നമ്മുടെ ആഹാരക്രമം, മരുന്നിൻ്റെ കൃത്യത, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലി, ഇത് മൂന്നും കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ബ്ലോക്കുകൾ ഒഴിവാക്കാൻ സാധിക്കും.